അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു മുട്ടന്റെ ഒരു സ്നാക്കാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. മല്ലിയിലയും രണ്ട് പച്ചമുളകും. ഇത് നമുക്ക് ചമ്മന്തി അരക്കും പോലെ ഇതിൽ ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒരു അഞ്ച് കോഴിമുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി നമുക്കിത് തൊലിച്ച് ഇതിന്റെ ഉള്ളിലെ കീറിയിട്ട് നടുക്കുള്ള മഞ്ഞക്കുരു മാറ്റി വെച്ചിട്ട് ഈ മഞ്ഞക്കുരു നമുക്ക് നേരത്തെ ചമ്മന്തി അരച്ച് വെച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെച്ച് ഇതിന് വേണ്ട മാവ് റെഡിയാക്കുക. ഒരു പാത്രത്തിലേക്ക് രണ്ട് തവി മൈദ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് സോഡ പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് കായത്തിന്റെ പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായി കടഞ്ഞ് കട്ടയില്ലാതെ നമ്മളെ ബജി ആക്കുന്ന അതിന്റെ അതേപോലത്തെ മാവാക്കി എടുക്കുക. നന്ന നേർക്കാനും പാടില്ല, നന്ന കട്ടിയാകാൻ പാടില്ല. ഈ ഒരു പരുവത്തിലാണ് നമ്മളെ മാവ് ഉണ്ടാകേണ്ടത്. കണ്ട, നന്ന കട്ടിയുമല്ല നന്ന ലൂസുമല്ല. ഇനി നമുക്ക് മുട്ടച്ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കുക. ഒരു മുട്ടേന്റെ പൊളപ്പെടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചമ്മന്തി ഇതിലേക്കൊന്ന് നല്ല കട്ടിയിലിങ്ങനെ ഉരുട്ടി അതിലേക്ക് വെച്ച് നന്നായി അമർത്തി കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് നമുക്ക് എന്നിട്ട് മാവിലേക്ക് മുക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ അതാ കണ്ടില്ലേ, മാവിലേക്ക് നന്നായി ഇതാ മുക്കി ഇനി എടുത്ത് നന്നായി തിളച്ച എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ എടുത്ത് ഇങ്ങനെ നിറച്ച് വീണ്ടും മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്നാവുന്നതാണ്. ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗവും തിരിച്ചിട്ട് രണ്ട് ഭാഗവും നല്ല കളർ ഗോൾഡൻ കളർ വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇതേ കളറാകുമ്പോൾ നമുക്ക് ഞാൻ കണ്ടില്ലേ, ഇത് കോരി മാറ്റുക. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കുക. നമ്മളെ മുട്ടച്ചമ്മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഈ നോമ്പിനെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുറേ ആയി ഞാൻ വീഡിയോ ഒന്നായിട്ട് വരാതെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും അതേവരേക്കും അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.